To Excel P S C. നമ്മളിന്നിവിടെ നോക്കാൻ പോകുന്നത് ആർ ശങ്കറിനെ കുറിച്ചുള്ള വളരെ പ്രധാനപ്പെട്ട കുറച്ച് ചോദ്യോത്തരങ്ങളാണ്. കേരളത്തിലെ ആദ്യത്തെ കോൺഗ്രസ് മുഖ്യമന്ത്രി. കേരളത്തിലെ ആദ്യത്തെ കോൺഗ്രസ് മുഖ്യമന്ത്രി ആർ ശങ്കർ. കേരളത്തിൽ മുഖ്യമന്ത്രിയായ ആദ്യ പിന്നോക്ക സമുദായാംഗം. കേരളത്തിൽ മുഖ്യമന്ത്രിയായ ആദ്യ പിന്നോക്ക സമുദായാംഗം ആർ ശങ്കർ. കേരളത്തിൽ മുഖ്യമന്ത്രിയായ ആദ്യ ഈഴവ സമുദായാംഗം ആർ ശങ്കറാണ്. കേരളത്തിൽ മുഖ്യമന്ത്രിയായ ആദ്യ ഈഴവ സമുദായാംഗം ആർ ശങ്കറാണ്. കേരളത്തിലെ ആദ്യത്തെ ഉപമുഖ്യമന്ത്രി ആർ ശങ്കറായിരുന്നു. കേരളത്തിലെ ആദ്യത്തെ ഉപമുഖ്യമന്ത്രി. ഉപമുഖ്യമന്ത്രി സ്ഥാനം വഹിച്ച ശേഷം മുഖ്യമന്ത്രിയായ ആദ്യ വ്യക്തി കൂടിയാണ് R Shankar. S N D P യോഗം ജനറൽ സെക്രട്ടറി, കേരള മുഖ്യമന്ത്രി എന്നീ പദവികൾ വഹിച്ച ഏക വ്യക്തി. എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി, അതുകൂടാതെ കേരള മുഖ്യമന്ത്രി എന്നീ പദവികൾ വഹിച്ച ഏക വ്യക്തി ആർ ശങ്കറാണ്. തിരുക്കൊച്ചി സംയോജനത്തെ തുടർന്ന് മന്നത്ത് പത്മനാഭൻ പ്രസിഡന്റായിട്ടുള്ള തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൽ അംഗമായ നേതാവ്, അതും ആർ ശങ്കർ. മന്നത്ത് പത്മനാഭനോടൊപ്പം ചേർന്ന് ഹിന്ദു മഹാമണ്ഡലത്തിന് രൂപം കൊടുത്ത നേതാവ് ആർ ശങ്കറാണ്. കോൺഗ്രസിൻ്റെ നയപരിപാടികളുമായി പൊരുത്തപ്പെടാത്ത ഹിന്ദു എം എൽ എമാരെ സംഘടിപ്പിച്ച് ഡെമോക്രാറ്റിക് കോൺഗ്രസിന് രൂപം കൊടുത്ത നേതാവ് ആർ ശങ്കർ. മൂന്നാമത്തെ കേരള മുഖ്യമന്ത്രി ആർ ശങ്കർ. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാല് ദിനമണി എന്ന പേരിൽ ഒരു ദിനപത്രം ആരംഭിച്ചത് ആർ ശങ്കറാണ്. ആർ ശങ്കർ സ്ഥാപിച്ച പത്രത്തിൻ്റെ പേരാണ് ദിനമണി. വർഷം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി നാല്. കൊല്ലത്തെ ശ്രീനാരായണ കോളേജ് പടുത്തുയർത്തിയത് ആർ ശങ്കറാണ്. വിമോചന സമരകാലത്ത് കെ പി സി സി പ്രസിഡന്റായിരുന്നത് ആർ ശങ്കർ. കേരളത്തിലെ രണ്ടാമത്തെ ധനമന്ത്രി. കേരള നിയമസഭയിൽ ബജറ്റ് അവതരിപ്പിച്ച ആദ്യ മുഖ്യമന്ത്രി ആർ ശങ്കർ. അവിശ്വാസ പ്രമേയത്തെ തുടർന്ന് രാജിവെച്ച ഏക കേരള മുഖ്യമന്ത്രി. ഏത് കേരള മുഖ്യമന്ത്രിയുടെ പേരിലാണ് കൊല്ലത്ത് ആശുപത്രിയുള്ളത്? ആർ ശങ്കർ. കൊല്ലം ജില്ലക്കാരനായ ആദ്യ കേരള മുഖ്യമന്ത്രി ആർ ശങ്കർ. ജനിച്ചത് തിരുവിതാംകൂറിൽ ആണെങ്കിലും ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ കണ്ണൂരിൽ നിന്നും നിയമസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട നേതാവ് ആർ ശങ്കർ. ഇത്രയുമാണ് ആർ ശങ്കറിനെ കുറിച്ചുള്ള വളരെ പ്രധാനപ്പെട്ട ചോദ്യോത്തരങ്ങൾ. Thank you for watching.